എപ്പോഴും എൻ്റെ ചുറ്റിൽ തന്നെ കാണുന്ന ടെസ്സമോളെ കാണുന്നില്ല. ഞാനങ്ങ് വിഷമിച്ചു. അപ്പോഴാണ് ഒരു മണിക്കിലുക്കം കേൾക്കുന്നത്. അപ്പം ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോഴെന്തുവാ കണ്ടില്ലേ, മുറ്റത്ത് ഇരിക്കുന്ന മീൻ ടാങ്കിൽ ചെറിയ മീനാണ്, അതിനെ പിടിക്കാനുള്ള ശ്രമമാണ്. കണ്ടോ, ആ ബെഞ്ചിൽ കൂടെ ഇറങ്ങി, സിറ്റൗട്ടിൽ നിന്ന് ബെഞ്ചിൽ കൂടെ ഇറങ്ങി വന്നാണ്ട് വീഴാതെ ആ മീനിൻ്റെ അകത്തോട്ട് നോക്കി കാലിട്ട് കുഞ്ഞു മീനെ പിടിക്കാൻ നോക്കുക. കണ്ടില്ലേ, മീനുണ്ടോ? ടെസമോളേക്കാൾ തന്ത്രശാലികളാണ് അവർ. പിടികൊടുക്കുമോ? അവർ കണ്ട് ഓടുവാണ്. കുഞ്ഞ് കണ്ടു നിന്ന് ശ്രമം പരാജയപ്പെട്ട്. പക്ഷെങ്കിലേ മീൻ മാത്രമല്ല കേട്ടോ, പൈസയും മോഷ്ടിക്കും. ഇപ്പോൾ കണ്ടോണം, ഇവിടെ നിന്ന് ഇറങ്ങിച്ചെന്ന് എന്താ കാണിക്കുന്നതെന്ന്. എൻ്റെ ബാഗ് സ്റ്റെയറിലിരുന്നത് തള്ളിയിട്ട് അതിനകത്തെ കാശ് മോഷ്ടിക്കുമോ കണ്ടില്ലേ.
രാവിലെ പെണ്ണെന്ത് കാണിക്കുന്ന? എൻ്റെ ബാഗ് മറിച്ചിട്ട് അതിനകത്ത് കാശ് എടുക്കുന്നുണ്ടോ? എടി കള്ളി, നീ മീൻ മാത്രമല്ല കക്കുന്ന, എൻ്റെ പൈസ മോട്ടിക്കുന്നില്ലയോ? നീ ആള് കൊള്ളാം. എടി കള്ളി, ഇതോടി മോട്ടിക്കുന്നേ? എടി കള്ളി, മീൻ കള്ളി, കള്ളി കള്ളി ടെസേ, ടെസമോളെ, ഇത്രക്കാരിയായിരുന്നോടി നീ? ഏ, മീൻ മോട്ടിക്കുന്നത് പോരാ, എൻ്റെ ബാഗ് മറിച്ചിട്ടാണ് കാശ് മോട്ടിക്കുന്നത്. മോട്ടിച്ചില്ലേ കുഞ്ഞ്? ആ പോട്ടെ പോട്ടെ, കുഞ്ഞ് മോട്ടിച്ചില്ലേ? ആ പോട്ടെ, അമ്മച്ചിയുടെ സറണ്ടർ ചെയ്യുവാന്ന്, മോട്ടിച്ചില്ല. എന്നാ പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇനി പോവാന്നോ തുറക്കാൻ?